കിഷ്കിന്ധാകാണ്ഡം. ഉണ്ണികളാദരവോടെ വന്നു മുത്തശ്ശി തന്നെ വണങ്ങി. തിണ്ണയിൽ ചുറ്റുമിരുന്നു പിന്നെ മുത്തശ്ശി പാടിത്തുടങ്ങി. രാമ ഹരേ ജയ രാമ രഘു രാമ ഹരേ ജയ രാമ, രാമ ഹരേ ജയ രാമ രഘു രാമ ഹരേ ജയ രാമ. സീതയെ തേടി നടന്നു രാമചന്ദ്രനും സൗമിത്രി താനും. ദേവിയെ കണ്ട ജടായു രാമദേവനെ കണ്ടു മരിച്ചു. മുത്തശ്ശി കണ്ണ് നിറച്ചു ചൊല്ലി രാമ ഹരേ ജയ രാമ, രാമ ഹരേ ജയ രാമ രഘുരാമ ഹരേ ജയ രാമ. രാക്ഷസനായ കബന്ധൻ രാമസായകത്താൽ ഗതി നേടി. ഭക്തശബരി കൊടുത്ത പഴം ഭക്ഷിച്ചു ദേവൻ തെളിഞ്ഞു. മുത്തശ്ശി എന്തോ നിനച്ചു ചൊല്ലി ഭക്തപ്രിയ രാമ രാമ, രാമ ഹരേ ജയ രാമ രഘുരാമ ഹരേ ജയ രാമ. പമ്പ കടക്കവേ കണ്ടു ഋഷ്യമൂകത്തു നിന്ന സുഗ്രീവൻ. മന്ത്രി ഹനുമാനെ വിട്ടു രാമ ലക്ഷ്മണന്മാരെ വരുത്തി. മുത്തശ്ശി വെറ്റിലച്ചവച്ചു ചൊല്ലി രാമ നിരൂപമ രാമ, രാമ ഹരേ ജയ രാമ രഘുരാമ ഹരേ ജയ രാമ. ശക്തനാം രാമനുമായി ഒരു സഖ്യവും ചെയ്തു സുഗ്രീവൻ. ബാലിയെ രാമൻ വാദിച്ചാൽ താനോ സീതയെ കണ്ടുപിടിക്കാം. മുത്തശ്ശി ദീർഘിച്ചു മൂളി ചൊല്ലി രാമ ജയ ജയ രാമ, രാമ ഹരേ ജയ രാമ രഘുരാമ ഹരേ ജയ രാമ. ബാലി സുഗ്രീവ സമരം കണ്ടു മാലോകരാകെ നടുങ്ങി. മാമരച്ചോട്ടിൽ മറഞ്ഞു രാമൻ അമ്പെയ്തു ബാലിക്കു നേരെ. മുത്തശ്ശി വേർപ്പു തുടച്ചു ചൊല്ലി ശ്രീരാമ സത്യസ്വരൂപ, രാമ ഹരേ ജയ രാമ രഘുരാമ ഹരേ ജയ രാമ. ബാലിക്ക് മോക്ഷം കൊടുത്തു കൂടെ താരയ്ക്ക് തത്വോപദേശം.
കിഷ്കിന്ധ വാണു സുഗ്രീവൻ വ്രതനിഷ്ഠന ശ്രീരാമചന്ദ്രൻ. മുത്തശ്ശി കണ്ണുമടച്ചു ചൊല്ലി രാമ ഹരേ ജയ രാമ രാമ ഹരേ ജയ രാമ രഘുരാമ ഹരേ ജയ രാമ. വമ്പിച്ച വാനര സൈന്യം പിന്നെ സീതയെ തേടിയിറങ്ങി. രാമനെ ചെന്നു തൊഴുതു അടയാളവും വാങ്ങി ഹനുമാൻ. മുത്തശ്ശി ദൂരേക്ക് നോക്കി ചൊല്ലി രാമ ജയ ജയ രാമ രാമ ഹരേ ജയ രാമ രഘുരാമ ഹരേ ജയ രാമ. സീതയെ കാണാഞ്ഞുഴന്നു കടലോരത്തു ചെന്നു കവികൾ. ബതി ചൊല്ലിയറിഞ്ഞു സീതായുണ്ടല്ലോ ലങ്കാപുരിയിൽ. മുത്തശ്ശി നെഞ്ചും തടവി ചൊല്ലി ശ്രീരാമ സീതാഭിരാമ രാമ ഹരേ ജയ രാമ രഘുരാമ ഹരേ ജയ രാമ. അക്കരെ ചെല്ലാൻ മിടുക്കൻ ഹനുമാനെന്ന ജാമ്പവാനപ്പോൾ ഒന്നങ്ങലറി ഹനുമാൻ ചെന്നു മഹേന്ദ്ര പർവ്വതമേറി. മുത്തശ്ശിയൊന്നെഴുന്നേറ്റു ചൊല്ലി രാമ ഹരേ ജയ രാമ രാമ ഹരേ ജയ രാമ രഘുരാമ ഹരേ ജയ രാമ. കിഷ്കിന്ധയാകിയ കാണ്ഡം ചൊല്ലി മുത്തശ്ശിയൊന്നു നിറുത്തി. ഭക്തിയോടെല്ലാരും ഒത്തു ചൊല്ലി രാമ ഹരേ ജയ രാമ രാമ ഹരേ ജയ രാമ രഘുരാമ ഹരേ ജയ രാമ രാമ ഹരേ ജയ രാമ രഘുരാമ ഹരേ ജയ രാമ.